ഹലോ, നമുക്കിന്ന് ഒട്ടും ഫ്ലോപ്പ് ആവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള neiyyapam ഉണ്ടാക്കിയാലോ? ഇതുണ്ടല്ലോ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ചെയ്ത രീതി അല്ലാതെ പെട്ടെന്ന് ചെയ്യണ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതും ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനായിട്ട് ദാ ഈ ഒരു കപ്പ് ഉണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അതിലൊരു ഒന്നര കപ്പ് അരി, പച്ചരി കുതിർത്തത് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചരി തന്നെ എടുക്കണമെന്നില്ല, അരിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അവലാണ് കേട്ടോ. വെള്ള അവലോ അല്ലെങ്കിൽ ബ്രൗൺ അവലോ ഏത് വേണമെങ്കിലും എടുക്കാം. അതൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് എടുത്തിട്ട് ഇച്ചിരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. മൈദ ചേർക്കണവർക്ക് മൈദ ചേർക്കാം കേട്ടോ. മൈദ ഹെൽത്തി അല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവൽ ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് ഏലക്ക, ഒരു ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്തിട്ട് ഒരു മുക്കാൽ കപ്പ് നിറയെ ശർക്കര നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു വലിയ കട്ട ശർക്കര ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തിട്ട് അതിൽ നിന്ന് ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളതാണ്. മുക്കാൽ കപ്പ് മതിയാവും കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. വെള്ളം ഇപ്പം ചേർക്കണ്ട, നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ദാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് കിട്ടിയത്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. കാൽ കപ്പ് മതി കേട്ടോ. അത്രയും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കാം. ചെറിയൊരു തരിതരിപ്പ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മളിതിലേക്ക് റവ ചേർക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കണ്ടോ, ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാവ് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ദാ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ നമ്മൾ അരയ്ക്കണ സമയത്ത് ചേർക്കരുത് കേട്ടോ. അപ്പോൾ അത് ആ റവയും കൂടി അരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇത് ഈ സമയത്ത് ചേർക്കുന്നത് കേട്ടോ. ഇത് എന്താ പറയുക, neiyyapam ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ അവലും റവയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർക്കണത് അതിനൊരു തരിതരിപ്പ് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടി ഓപ്ഷണലാണ്, ഇത് ഇപ്പം തന്നെ ചെയ്യണോണ്ടാണ് ചേർക്കണത്. അല്ല കുറേ നേരം വെച്ചിട്ടാണ്, ഒരു മൂന്നാലഞ്ച് മണിക്കൂർ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ സോഡാപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു സോഡാപ്പൊടി ചേർക്കുമ്പോൾ ഒരു ഒത്തിരി സോഫ്റ്റ്നെസ് കിട്ടും, പഞ്ഞി പോലെ ഇരിക്കും. പിന്നെ നമ്മളിത് എപ്പോഴും കഴിക്കുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഇച്ചിരി ചേർക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് എടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുക കേട്ടോ. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, അതും വേണം എന്നുള്ളവർക്ക് ചേർക്കാം. പക്ഷേ തേങ്ങാക്കൊത്ത് ചേർത്താൽ നെയ്യപ്പത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതൊരു നാല് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ എള്ളും കൂടെ ചേർത്തിട്ട് അതൊന്ന് വറവായി വരുമ്പോഴേക്കും അത് നമുക്ക് ആ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, എണ്ണ തിളക്കുന്ന നേരം മാത്രമേ റെസ്റ്റ് ചെയ്യുന്നുള്ളൂ. റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട്, neiyyapam ചുട്ടെടുക്കാനായിട്ട് എണ്ണ തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ തന്നെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
വെളിച്ചെണ്ണ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതെനിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ല കേട്ടോ സൺഫ്ലവർ ഓയിലാണെന്നും പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ ചെയ്യാറുള്ളൂ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം, തീയിൻ്റെ ചൂടാണ് ശ്രദ്ധിക്കേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മീഡിയം അല്ല ലോയും അല്ലാത്ത രീതിയിൽ അതിൻ്റെ ഇടയ്ക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുക കേട്ടോ. അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഒരു രണ്ട് മിനിറ്റത്തേക്ക് നമ്മളതിൽ തൊടുകയേ ചെയ്യരുത്. അത് വീർത്ത് പൊങ്ങി വരുമല്ലോ. അപ്പോൾ മാത്രം അതിലേക്ക് എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പതിയെ താഴേന്ന് ഇങ്ങനെ വിടിയിപ്പിച്ചെടുത്ത് തിരിച്ചിടുക കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് അത് നമുക്ക് അതിൻ്റെ നെയ്യപ്പത്തിൻ്റെ കളറുണ്ടല്ലോ, ഒരു ബ്രൗൺ റെഡ് കളർ, ആ ഒരു കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ എണ്ണയുടെ ചൂട്. അത് മാത്രം. അത് ശരിയായില്ലെങ്കിൽ ഒറ്റ നെയ്യപ്പം നമുക്ക് ശരിയായി കിട്ടില്ല. അത് ആദ്യത്തെ തവണ ചെയ്ത് ഫ്ലോപ്പായെന്ന് വെച്ച് മാറ്റിയിരുത്തണ്ട, ചെയ്ത് ചെയ്ത് തന്നെ ശരിയാവുള്ളൂ കേട്ടോ. ഞാൻ പണ്ട് എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നെയ്യപ്പത്തിൻ്റെ. അത് ശരിക്കും ഓത്തൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ തനി നാടൻ നെയ്യപ്പം, അതായത് നമ്മൾ റവയോ ഒന്നും ഒന്നും ചേർക്കില്ല, അരിപ്പൊടി കൊണ്ട് മാത്രം ചെയ്യണതാണ്. എനിക്ക് തോന്നുന്നു അതാണ് നാടൻ രീതിയിൽ ചെയ്യണത്. പക്ഷെ അത് കടിക്കാനൊക്കെ ഇത്തിരി പണിയാണ്, ഭയങ്കര മുറുക്കമായിരിക്കും, അതങ്ങനെയാണ് അതിൻ്റെ ടെക്സ്ചർ. പക്ഷെ അതിനെക്കാട്ടും കൂടുതൽ സോഫ്റ്റ്നെസ്സും കൂടുതലും എന്താ പറയുക കുട്ടികൾക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് എന്തായാലും ഫ്ലോപ്പ് ആവില്ല എന്നുള്ള കാര്യത്തിന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.